രാഷ്ട്രീയക്കാർ ജനസേവകരാണെന്ന സത്യം തിരിച്ചറിയാത്തതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ തകർച്ചയെന്ന് പ്രമുഖ ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. പണ്ട് രാജാവിന്റെ കൂടെ നിന്ന മന്ത്രിമാരാണ് അഴിമതി കാണിച്ചിരുന്നതെങ്കിൽ ഇന്ന് വെറും മന്ത്രിമാർ അഴിമതി കാണിക്കുകയാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ മുതൽ എം പി വരെയുള്ളവരെല്ലാം ജനസേവകരാണെങ്കിലും രാജാക്കന്മാരെ പോലെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൊല്ലത്ത് വീരശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സേവാസമിതി ഏർപ്പെടുത്തിയ വേലുത്തമ്പി പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണ്ട് രാജാവിന്റെ കൂടെ നിന്ന മന്ത്രിമാർ അഴിമതി കാണിച്ചു, ഇന്ന് വെറും മന്ത്രിമാർ അഴിമതി കാണിക്കുന്നു. ശങ്കരൻ ഇപ്പോഴും തെങ്ങിൽ തന്നെയാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും പക്ഷേ ഇടയിലെ ഒരു രാജാവ്, കുട്ടി രാജാവ് നടക്കുന്നത്, എം എൽ എ രാജാവ്, എം പി രാജാവ്, ഇവർക്ക് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് പേര് ഒരു സംഘമായി നടക്കുന്നുണ്ട്. ഇവർക്ക് ജനസേവകരാകേണ്ടവരാണ്. കാരണം നമ്മൾ വോട്ട് കൊടുത്ത് നമ്മളെ സേവിക്കാൻ വേണ്ടിയാണ് അവരെ വെച്ചിരിക്കുന്നത്, അല്ലാതെ നമ്മളെ ഭരിക്കാൻ വേണ്ടിയല്ല. ഈ സത്യം തിരിച്ചറിയാത്തതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ തകർച്ച.